നമസ്കാരം. പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ തങ്ങളുടെ വിവോ V30e smart ഫോണിന്റെ ഇന്ത്യൻ ലോഞ്ച് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ലോഞ്ച് തീയതി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും V30e ഉടൻ തന്നെ ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്ന പുതിയ ടീസർ വ്യക്തമാക്കുന്നുണ്ട്. വരാൻ പോകുന്ന ഫോണിനെക്കുറിച്ചുള്ള ചില സൂചനകളും ടീസറിൽ നൽകിയിട്ടുണ്ട്. Vivo V30e 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമോ എന്ന സ്മാർട്ട് ഫോൺ ആരാധകർക്കിടയിൽ ചില സംശയങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോൾ വിവോയുടെ പ്രഖ്യാപനത്തോടെ അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. V30e 5Gക്കായി ഒരു പ്രത്യേക പേജും ഇപ്പോൾ വിവോ ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. വിവോ V30 സീരീസിലേക്കുള്ള പുതിയ ഒരു പ്രധാന കൂട്ടിച്ചേർക്കൽ എന്ന നിലയിലാണ് V30e എത്തുന്നത്. ഇതിനകം തന്നെ ഈ സീരീസിൽ vivo V30, V30 Pro എന്നീ ഫോണുകൾ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. വളരെ ആകർഷകമായ ഒരു ജംപ് കട്ട് ഡിസൈനിലായിരിക്കും vivo V30e 5G എത്തുകയെന്ന ടീസർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലുള്ള ഡിസൈനിലേക്ക് ആഡംബരത്തിന്റെ ഒരു വികാരം തന്നെ ചേർക്കുന്നുണ്ട്. വെൽവെറ്റ് റെഡ്, സിൽക്ക് ബ്ലൂ എന്നീ നിറങ്ങളിലാണ് ഹാൻഡ്സെറ്റ് ലഭ്യമാവുക എന്നാണ് ലഭിക്കുന്ന സൂചന. ക്യാമറ മികവിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാണ് വിവോ V30e പുറത്തിറങ്ങുന്നത്. വൃത്താകൃതിയിലുള്ള ക്യാമറ മോഡ്യൂളാണ് ഇതിലുള്ളത് എന്നതാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ക്യാമറ മോഡ്യൂൾ ചെറുതായി റിയർ പാനലിന്റെ ഇടതുവശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറകളും LED ഫ്ലാഷും ഈ ക്യാമറ മോഡ്യൂളിൽ ഉണ്ട്. ഓറ ലൈറ്റ്, 2x portrait എന്നിവ ഈ ഒരു ക്യാമറ യൂണിറ്റിൽ ഉണ്ടെന്ന് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കേർവ്ഡ് ഡിസ്പ്ലേ ആണ് ഇതിലുള്ളത്. പിൻ പാനൽ അരികുകളും ചെറുതായി കേർവ്ഡ് ഡിസൈനിലാണ് എത്തുന്നത്. ഫോണിന്റെ വലത്തെ അറ്റത്ത് വോളിയം റോക്കറും പവർ ബട്ടണുകളും കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് OSന്റെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം. ആ ഒരു OSലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അഡ്രിനോ 710 GPUവും 8 GB റാമുമായി ജോഡിയാക്കിയ ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 6 Gen 1 ചിപ്സെറ്റാണ് ഇതിലുണ്ടാവുകയെന്ന് ചില ലീക്ഡ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. 5500 mAh ബാറ്ററിയുള്ള ഏറ്റവും മെലിഞ്ഞ ഫോണാണ് vivo V30e 5G എന്നും ഇതിന്റെ ബാറ്ററി 4 വർഷത്തേക്ക് തകരാറില്ലാതെ പ്രവർത്തിക്കുമെന്നും വിവോ അവകാശപ്പെടുന്നുണ്ട്. ഇതിലെ റിയർ ക്യാമറ യൂണിറ്റിലും ഫ്രണ്ട് ക്യാമറയിലും 50 MP sensor ഉണ്ട് എന്നാണ് സൂചന. റിയർ പാനലിലെ ഡ്യുവൽ ക്യാമറകളിൽ main camera 50 MP Sony IMX882 sensor കരുത്തിലാണ് എത്തുന്നത് എന്നതുകൊണ്ടാണ്. 50 mm prime focal ലെങ്തുള്ള പ്രൊഫഷണൽ പോർട്രേറ്റ് മോഡ് പോലുള്ള ഫീച്ചറുകളും vivo V30e 5G rear ക്യാമറയിൽ ഉള്ളതാണ്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി ഓട്ടോ ഫോക്കസ് ഉള്ള 50 MP snapper ആണ് vivo V30e 5Gയുടെ ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത്. ഈ വിവോ ഫോണിന്റെ വിലയും ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ട മറ്റ് ഫീച്ചറുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ലോഞ്ച് പ്രഖ്യാപിച്ചതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ ഫീച്ചറുകൾ കമ്പനി പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. എന്തായാലും കാത്തിരിക്കാം വിവോയുടെ പുത്തൻ ഈ ഒരു ഫോണിനായി.